Vachanavayal ഒരുക്കുന്ന മിഷൻ ലീഗിനെ അറിയാം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ചെറുപുഷ്പ മിഷൻ ലീഗ് രൂപീകരണം. 1947 ഒക്ടോബർ മാസം 3-ാം തീയതി വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ചരമത്തിന്റെ സുവർണ ജൂബിലി ആഘോഷവേളയിൽ ഭരണങ്ങാനത്ത് വെച്ചാണ് ചെറുപുഷ്പ മിഷൻ ലീഗ് എന്ന സംഘടന ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. മിഷൻ ലീഗ് കുഞ്ഞേട്ടൻ എന്നറിയപ്പെടുന്ന പുല്ലാട്ടുകുന്നേൽ PC Abraham എന്ന ചെറുപ്പക്കാരൻ മിഷന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവിധ മിഷനറി സഭകളെപ്പറ്റി അറിവ് നൽകി സഹായിക്കുന്നതിനായി ഒരു പ്രസ്ഥാനം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചു. അതിരമ്പുഴ ഇടവകയിൽ വേദപ്രചാര സഹായ സംഘം എന്ന പ്രസ്ഥാനം വിജയകരമായി നടന്നു വന്നിരുന്നു. ഈ പ്രസ്ഥാനത്തിന്റെ ചുവട് പിടിച്ച് ഏതാനും കൂട്ടുകാരെ കൂട്ടി ആ പേരിൽ തന്നെ ഒരു പ്രസ്ഥാനം ഭരണങ്ങാനത്തും ആരംഭിച്ചു. ഈ അവസരത്തിൽ അൽഫോൻസാമ്മയുടെ കബറിടത്തിലേക്ക് തീർത്ഥാടക പ്രവാഹം വർദ്ധിച്ചു വരുന്നതിനാൽ അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതിനും വേണ്ട സൗകര്യങ്ങൾ നൽകുന്നതിനുമായി ബഹുമാനപ്പെട്ട മാലിപ്പറമ്പിൽ ജോസഫ് അച്ഛൻ ഭരണങ്ങാനത്ത് അസിസ്റ്റന്റ് വികാരിയായി നിയമിതനായി. കുഞ്ഞേട്ടന് മാലിപ്പറമ്പിൽ അച്ഛനെ മുൻപ് പരിചയമുണ്ടായിരുന്നതിനാൽ വേദപ്രചാര സംഘത്തിന്റെ കാര്യം അച്ഛനെ ധരിപ്പിക്കുകയും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള പ്രോത്സാഹനം അച്ഛനിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. മിഷൻ ലീഗിന്റെ തുടക്കത്തിന് ഹേതുവായി തീർന്നത് ഈ കൂടിക്കാഴ്ചയാണ്. ഭരണങ്ങാനത്തെ അന്നത്തെ വികാരിയായിരുന്നു ബഹുമാനപ്പെട്ട കുരുവിള പ്ലാത്തോട്ടത്തിലച്ഛനും വളരെയേറെ പ്രോത്സാഹിപ്പിച്ചു. തൊട്ടടുത്ത ഞായറാഴ്ച വികാരി അച്ഛനും അസിസ്റ്റന്റ് അച്ഛന്മാരും ഇടവകയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയെപ്പറ്റിയും പള്ളിയിൽ പ്രസംഗിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മാലിപ്പറമ്പിലച്ഛനും കുഞ്ഞേട്ടനും MK Joseph Mattamattam, KS Mathew Kizhakkekara, PJ Joseph Palaplackal, TT Mathew Thekkumkattil, TT Mathew Thakadiyel എന്നിവരെ കൂട്ടി 7 പേരുടെ പ്രഥമ ഗ്രൂപ്പ് ഭരണങ്ങാനത്ത് രൂപീകരിച്ചു. ഒരാഴ്ചയ്ക്കകം ഈ ചെറു സംഘത്തെ മിഷൻകാർ എന്ന് വിളിച്ചു തുടങ്ങി. പിൽക്കാലത്ത് രൂപം കൊള്ളാനിരിക്കുന്ന ഒരു ബൃഹത് പ്രസ്ഥാനത്തിന് മുന്നോടിയായിരുന്നു ഈ മിഷൻകാർ. ഇവർ പണപ്പിരിവിനിറങ്ങിയ ആദ്യ ദിവസം തന്നെ പ്രതീക്ഷിച്ചതിലധികം വിജയമുണ്ടായി. രണ്ടാഴ്ച കൊണ്ട് ഭരണങ്ങാനം ഇടവകയിലെ എല്ലാ വീടുകളും സന്ദർശിച്ചു. ഓരോ വീട്ടുകാരും മാസവരിയായി ഒരു തുക നിശ്ചയിക്കുകയും ആദ്യ ഗഡു രൊക്കമായി വാങ്ങുകയും ചെയ്തു.
സാമ്പത്തികമായി പിന്നോക്കം നിന്നവർ വളരെ താൽപ്പര്യത്തോടെ സ്വയം മുന്നോട്ട് വന്ന് തങ്ങളാൽ ആകുന്ന വിഹിതം എല്ലാ മാസവും തന്നുകൊള്ളാമെന്ന് ഏൽക്കുകയും ചെയ്തു. ഇത് പ്രവർത്തകർക്ക് ആത്മവിശ്വാസമുണ്ടാക്കുകയും വർദ്ധിച്ച വീര്യത്തോടെ പ്രവർത്തനം തുടരുകയും ചെയ്തു. സംഘടനാ പ്രവർത്തകർ ഒരുമിച്ചുകൂടി പ്രവർത്തനം വിപുലപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയും മിഷൻ രംഗങ്ങളെ പ്രാർത്ഥന കൊണ്ട് സഹായിക്കുന്നതിനായി സുകൃതങ്ങൾ ശേഖരിക്കുന്നതിന് സുകൃത ഫോറം തയ്യാറാക്കുന്നതിന് കുഞ്ഞേട്ടനെ ചുമതലപ്പെടുത്തുന്നതിനും തീരുമാനിച്ചു. ഒരു മാസത്തെ സുകൃതങ്ങൾ എഴുതത്തക്ക വിധം 31 കോളങ്ങളുള്ള ഒരു ഫോറം വരച്ചുണ്ടാക്കുകയും ആത്മീയ രംഗത്ത് വ്യക്തിപരമായി എങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ചോദ്യാവലിയുമുണ്ടായിരുന്നു. ഇതെല്ലാം പ്രേരകമായത് അൽഫോൺസാമ്മയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ്. ടി ഫോറങ്ങൾ പ്രിന്റ് ചെയ്തത് ഭരണങ്ങാനം സെൻറ് മേരീസ് സ്കൂളിലും കൂട്ടുകാരുടെ ഇടയിലും കൊടുത്ത് സുകൃതങ്ങൾ ശേഖരിച്ച് വിശാഖപട്ടണം മിഷന് അയച്ചു കൊടുക്കുക പതിവായി തീർന്നു. അൽഫോൺസാമ്മയുടെ ചരമപ്രസംഗകനായിരുന്നു ബഹുമാനപ്പെട്ട ഫാദർ റോമൂളൂസ് CMI. വിശുദ്ധ കൊച്ചുത്രേസ്യയേക്കാൾ ഒട്ടും പിന്നിലല്ല ശവമഞ്ചത്തിൽ കിടക്കുന്ന ഈ സഹോദരിയെന്നും ഭരണങ്ങാനം ആധുനിക ലിസ്യു ആയിത്തീരും എന്നും പ്രസംഗമധ്യേ സൂചിപ്പിച്ചിരുന്നു. 1927 ഡിസംബർ 14-ാം തീയതി 11-ാം പിയൂസ് മാർപ്പാപ്പ ആഗോള മിഷൻ മധ്യസ്ഥയായി വിശുദ്ധ കൊച്ചുത്രേസ്യയെ പ്രഖ്യാപിച്ചു. ഈ സാഹചര്യത്തിൽ വേദപ്രചാര സഹായ സംഘത്തിന്റെയും മധ്യസ്ഥയായി വിശുദ്ധ കൊച്ചുത്രേസ്യയെ തിരഞ്ഞെടുത്തു. മാലിപ്പറമ്പിൽ അച്ഛനും കുഞ്ഞേട്ടനും തങ്ങളുടെ സംഘത്തിന്റെ പ്രവർത്തനം വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നാമത്തിൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ആലോചനകൾ നടത്തി. ഈ ആലോചനകളാലാണ് ചെറുപുഷ്പ മിഷൻ ലീഗ് എന്ന പേരിൽ ഹേതുവായത്. ചെറുപുഷ്പം എന്ന വാക്കിന് കൊച്ചുത്രേസ്യയോടും മിഷൻ ലീഗ് എന്ന വാക്കിന് അൽഫോൻസാമ്മയോടുമാണ് കടപ്പാടെന്ന് കുഞ്ഞേട്ടൻ പറയുമായിരുന്നു. 1947 7 പേര് കൂടി തുടങ്ങിയ പ്രസ്ഥാനം ഇന്ന് ദൈവപരിപാലനയിൽ 16.5 ലക്ഷം അംഗങ്ങളുള്ള സംഘടനയായി ലോകമെമ്പാടും വ്യാപിച്ച് പ്രവർത്തന നിരതരായി നിലകൊള്ളുന്നു. അതിലെ അംഗങ്ങളായ നമുക്ക് തങ്ങളാൽ കഴിയുന്ന പ്രവർത്തനത്തിലൂടെ ആഗോള കത്തോലിക്ക സഭയിലെ മിഷൻ പ്രവർത്തനത്തിന് താങ്ങും തണലുമാകാൻ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.